ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നതേ നല്ലൊരു potting mix തയ്യാറാക്കലാണ് കേട്ടോ. അതും ഈ മഴക്കാലത്ത് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു potting mix ഇത് തന്നെയാണ് കേട്ടോ. നമ്മൾ വേനൽക്കാലത്ത് ചെയ്യുന്ന potting മിക്സൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് മഴക്കാലത്ത് മാത്രം ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു potting mix ആണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് ഞാൻ ഇന്ന് മാറ്റി നടുന്നത്. ഇത് അറിയാമല്ലോ, ഹൈബ്രിഡ് ചെത്തിയാണ്. ഞാൻ എംസാൻഡിലൊക്കെ കുത്തി പിടിപ്പിച്ച് നല്ല രീതിയിൽ നല്ല വളർച്ചയും പൂവൊക്കെ ആയി നിൽക്കുന്നതാണ് കേട്ടോ. സാധാരണ ഒരു നിങ്ങൾക്ക് കണ്ടാലറിയാലോ, ഒരു ഐസ്ക്രീം ബോക്സിലാണ് കേട്ടോ ഞാനിത് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് സാധാരണ നമ്മൾ എംസാൻഡൊക്കെ കഴുകി ക്ലീൻ ചെയ്ത എംസാൻഡിൽ കുത്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഞാൻ ഇത് കുത്തി വെച്ചതിന് ശേഷം ഇത് പാതിയായിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ഇതിൻ്റെ ബോട്ടിലൊന്ന് തൊടുന്നത് തന്നെ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഏത് ചെടിയായാലും കുത്തിപ്പിടിപ്പിക്കുമ്പോൾ നമ്മൾ എടുത്ത് നോക്കാനോ അങ്ങനെ ഒന്നും ചെയ്യരുത് കേട്ടോ. എവിടെയാണ് വെക്കണത് അവിടെ തന്നെ വെക്കുക. പിന്നെ അത് കൈകൊണ്ട് തൊടാൻ നിൽക്കരുത് കേട്ടോ. വെള്ളമൊഴിക്കുക, പക്ഷേ ബോക്സ് പൊന്തിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. പിന്നെ മഴക്കാലത്ത് നമ്മൾ ചെടി നടുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത് നമ്മൾ എടുക്കുന്ന പോട്ടിന് നന്നായിട്ട് ഹോള് റെഡിയാക്കി എടുക്കുക. ഓൾറെഡി ഹോളുണ്ടാവും, അത് പോരാതെ തന്നെ ഇതാ ഇതേപോലൊക്കെ ചുറ്റിനും 3 ഹോളൊക്കെ വെക്കുക. കാരണം അറിയാമല്ലോ, വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഏത് ചെടിയായാലും പോകും കേട്ടോ. പിന്നെ ഇതിൻ്റെ potting mix നിങ്ങളെ പരിചയപ്പെടുത്തിയെടുക്കാം കേട്ടോ. ഉണങ്ങിയ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് എല്ലുപൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ ചകിരിച്ചോറ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചകിരിച്ചോറ് ധൈര്യപൂർവ്വം ഞാനിതിൽ ചേർക്കണത് മഴക്കാലത്ത് കൂടുതൽ ചേർക്കാറില്ല. പക്ഷേ ഞാനിതിൽ വേറൊരു ഐറ്റം ചേർക്കുന്നത് കൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ ചകിരിച്ചോറ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് മണലെടുത്തിട്ടുണ്ട്, അതുപോലെ ഗാർഡൻ സോയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവ് എന്നൊക്കെ പറയുന്നത് നമ്മൾ എടുക്കുന്ന ചട്ടിയുടെ അളവനുസരിച്ചിട്ട് ഏതൊരു ചട്ടിയിലായാലും ഒരു മുക്കാൽ ഭാഗം മാത്രമാണ് കേട്ടോ potting mix ചേർക്കേണ്ടത്. അപ്പോൾ അത് നിങ്ങൾ എടുക്കുന്ന ചട്ടിയുടെ അളവനുസരിച്ചിട്ട് potting mix നിങ്ങൾ റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതുപോലെ ഇതിൽ കാണുന്ന കുറച്ച് വലിയ കല്ലുകളൊക്കെ ഉണ്ട്, അത് ഹോളടയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോട്ടിയിൽ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടല്ലോ, ചെറുതും വലുതുമായിട്ടുള്ള കുറച്ച് കല്ലുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കരിയിലുണ്ടെന്നുണ്ടെങ്കിൽ കരിയിലിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ നമ്മൾ മണ്ണും അതുപോലെ ഗാർഡൻ സോയിലും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളെ വളങ്ങളൊക്കെ ചേർത്തിട്ട് ഒന്നും കൂടി ഇതിൽ മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിൽ ചേർക്കേണ്ട സാധനം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, ഈ പെർലൈറ്റാണ്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ നമ്മൾ എന്താ പറയുക വളങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മഴക്കാലത്ത് നമ്മൾ potting mix തയ്യാറാക്കുമ്പോൾ എന്തായാലും ചേർക്കണം. കാരണം നമ്മൾ എങ്ങനെ ഇപ്പം നമ്മളിപ്പോൾ അറിയാമല്ലോ, പുറത്തൊക്കെ വെക്കുന്ന ചെടികൾക്കൊന്നും അങ്ങനെ വെള്ളം ഒഴിക്കേണ്ട അവസ്ഥ ഇപ്പോൾ വരുന്നില്ല. കാരണം നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ ഇത് വെള്ളം അധികമായി കഴിഞ്ഞാൽ നമ്മൾ ചെടികൾ ചീഞ്ഞു പോകാനും ഒക്കെ സാധ്യതയുണ്ട് കേട്ടോ. വെള്ളം കെട്ടി നിൽക്കുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ ഡെയിലി മഴ ആകുമ്പോൾ എന്തായാലും നമ്മളെ ചെടികളൊക്കെ നാശമായി പോകും. പക്ഷേ ഈ പെർലൈറ്റൊക്കെ ചേർക്കുകയാണെങ്കിലുണ്ടല്ലോ, നമ്മൾ എന്താ പറയുക, മണ്ണിൽ അധികം വെള്ളം കെട്ടി നിൽക്കേണ്ട അവസ്ഥ വരില്ല. കാരണം ഇതിന് വെള്ളം വലിച്ചെടുക്കാനുള്ളൊരു പവറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ചേർക്കുമ്പോൾ ഒരുപാട് എന്താ പറയുക, വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കണ അവസ്ഥ അങ്ങനെ ഒന്നും വരില്ല. ഒഴുക്കിന വെള്ളം അപ്പം അപ്പം തന്നെ അത് ഒബ്സർവ് ചെയ്തിട്ട് പൊക്കോളും കേട്ടോ. അപ്പോൾ ഈ പെർലൈറ്റ് ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെ ചെടികൾക്ക് ഒരു വേരുനാശമോ ചീച്ചിലോ അങ്ങനെ ഒന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെന്തായാലും ഈ മഴക്കാലത്ത് നമ്മൾ ഗാർഡനിൽ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കുമ്പോൾ എന്തായാലും നിങ്ങൾ ചേർക്കുക കേട്ടോ. അധികം റേറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. എല്ലാ നമ്മളെ വളങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ എന്തായാലും ഇത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ചേർക്കുക നിർബന്ധമായിട്ടും മഴക്കാലത്ത് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ ചേർക്കേണ്ട ഒന്നാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒഴിക്കുമ്പോഴുണ്ടല്ലോ, നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം ഞാൻ എത്രത്തോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. സെക്കൻഡ് കൊണ്ട് തന്നെ കണ്ടല്ലോ വെള്ളം വലിഞ്ഞ് കണ്ടല്ലോ നമ്മളെ മണ്ണ് ആദ്യത്തെ പോലെ തന്നെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങൾ potting mix തയ്യാറാക്കുമ്പോൾ എന്തായാലും ചേർക്കുക. അതുപോലെ ഹോള് കറക്റ്റാക്കുക. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളെ ഗാർഡൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത ശേഷം ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you for watching.